Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു ക്ലാസ്സാണ്. കാരണം വൈലും വെന്നും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സംഭവം രണ്ടും ഒരുപോലെ വരുന്ന മീനിങ് ആണ് അല്ലേ? അപ്പോൾ അതിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത് നമുക്ക് നോക്കാം. അത് രണ്ടും ഒരേ സിറ്റുവേഷനിൽ യൂസ് ചെയ്ത് എന്ന് വെച്ചിട്ടൊരു കുഴപ്പമില്ല, മീനിങ്ങിന് ഒരു പ്രശ്നം വരാനില്ല. പക്ഷേ അത് സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് ഇംഗ്ലീഷിലൊരു നിയമമാണല്ലോ അല്ലേ? ചില സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കേസിൽ നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്കൊന്ന് പഠിച്ചിരിക്കണം. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സമയത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതേ സിറ്റുവേഷൻ തന്നെയാണ്. ബട്ട് when എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുന്ന കേസിലാണ് നമ്മൾ when use ചെയ്യുക. വൈൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ഒരു സമയം, ആ നടക്കുന്ന സമയത്ത് നമുക്ക് എന്താണോ സംഭവിച്ചത് അത് പറയുമ്പോഴാണ് നമ്മൾ വൈൽ യൂസ് ചെയ്യുക. അപ്പം നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഫോൺ ബെല്ലടിച്ചു. ഇത് നമ്മൾ ഉറങ്ങുന്ന ആ സമയത്ത് നടന്ന ഒരു സംഭവമാണ്. ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഫോൺ ബെല്ലടിച്ചു. ഇവിടെ നമുക്ക് വൈൽ യൂസ് ചെയ്ത് വേണം പറയാനായിട്ട്. അതായത് ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഫോൺ ബെല്ലടിച്ചു. അപ്പം നമുക്ക് ആദ്യമായിട്ട് തന്നെ ഫോൺ ബെല്ലടിച്ചു എന്നെഴുതാം. ഇവിടെയും കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത് അല്ലേ? പക്ഷെ ആ സമയത്തുണ്ടായ ആ ഒരു സംഭവമാണ്. അപ്പം the phone rang അല്ലേ, പാസ്റ്റ് ആണല്ലോ. The phone rang, phone ബെല്ലടിച്ചു. While, അതിനുശേഷമാണ് നമ്മൾ ഇവിടെ കൺജക്ഷൻ ആയിട്ടുള്ള വൈൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ the phone rang while I was sleeping. The phone rang while I was sleeping. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വൈൽ വരുന്ന സമയത്ത് വൈൽ കഴിഞ്ഞിട്ടുള്ള വെർബ് എപ്പോഴും ING ഫോമിലായിരിക്കണം. മറിച്ച് വെന്ന് വരുമ്പോൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കത് നോക്കാം കേട്ടോ. നെക്സ്റ്റ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അൻവറിൻ്റെ ഓട്ടോ വന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് അൻവറിൻ്റെ ഓട്ടോ വന്നത് അല്ലേ? അപ്പൊ അൻവറിൻ്റെ ഓട്ടോ വന്നു എന്നുള്ളതൊരു പാസ്റ്റാണ്. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്ന് പറയുമ്പം അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അപ്പം നമ്മൾ എങ്ങനെ പറയും? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അൻവറിൻ്റെ ഓട്ടോ വന്നു. അൻവേഴ്സ് ഓട്ടോ കെയിം അല്ലെങ്കിൽ Anwar's auto arrive. Anwar's auto arrived, അൻവറിൻ്റെ auto എത്തി, അല്ലെങ്കിൽ അൻവേഴ്സ് ഓട്ടോ കെയിം, അൻവറിൻ്റെ ഓട്ടോ വന്നു. While I was leaving home. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റൻസ് ഫസ്റ്റിൽ വൈൽ യൂസ് ചെയ്ത് എങ്ങനെ പറയാം? While I was leaving home, എന്നിട്ടൊരു കോമ നമ്മൾ ആഡ് ചെയ്യണം അല്ലേ? എപ്പോഴും നമ്മൾ കൺജക്ഷൻ ആയാലും അതുപോലെ ഇപ്പോൾ വെൻ ആയാലും വൈലായാലൊക്കെ യൂസ് ചെയ്യുന്നത് ഫസ്റ്റിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു കോമ യൂസ് ചെയ്തിട്ട് വേണം നെക്സ്റ്റ് സെൻറ്റൻസ് പറയാനായിട്ട്. അപ്പം While I was leaving home, ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് അൻവേഴ്സ് ഓട്ടോ കെയിം, അൻവറിൻ്റെ ഓട്ടോ വന്നു, അല്ലെങ്കിൽ അറൈവ്ഡ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ്, ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു എന്നെങ്ങനെ പറയാ? ഇവിടെയും ആ സമയമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ പറയും? ഇനി ഈ സെൻറ്റൻസ് വേറെ രീതിയിലും നമ്മൾ പറയാറുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നോക്കാനുണ്ട്, വീഡിയോ മുഴുവനായിട്ട് കാണുക. While I was standing at the bus stop. അപ്പോൾ നമ്മൾ ഫസ്റ്റിലാണ് വൈൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിലൊരു കോമ നിർബന്ധമാണ്. While I was standing at the bus stop it was very sunny. It was very sunny. നല്ല വെയിലായിരുന്നു അല്ലേ? അപ്പോൾ സെൻറ്ററിലൊരു കോമ യൂസ് ചെയ്ത് while I was standing at the bus stop comma, അതിനുശേഷം it was very sunny. Okay, next, ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ കുട്ടി കരഞ്ഞു. ഇവിടെ നമ്മൾ ആ സമയത്ത് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ അല്ലേ, പുറപ്പെടുമ്പോൾ ആ സമയത്ത്, അത് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ. ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ കുട്ടി കരഞ്ഞു എന്നാണ്. ഇവിടെയും നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? വൈൽ എന്ന് തന്നെയാണ്. അതായത് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ എന്ന് പറയുമ്പം ആ സമയത്താണ് കുട്ടി കരഞ്ഞത്, അവിടെയാണ് നമ്മൾ വൈൽ യൂസ് ചെയ്യുന്നത്. While I was leaving home, while I was leaving home. ഈ വൈലിനെ നമുക്ക് സെൻറ്ററിലേക്ക് ആക്കാട്ടോ. അവസാന സെൻറ്റൻസ് ഫസ്റ്റിൽ പറയുക. അതായത് ഇപ്പം കുട്ടി കരഞ്ഞു എന്നാണ് നമ്മൾ ഫസ്റ്റിൽ പറയുന്നതെങ്കിൽ നമ്മൾ വൈൽ എവിടെ വരും? സെൻറ്ററിൽ വരും. ആ സെൻറ്ററിൽ വൈൽ വരുന്ന സമയത്ത് നമ്മൾ കോമ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫസ്റ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ. While I was leaving home the child cried. Okay, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ കുട്ടി കരഞ്ഞു. ഓക്കെ ആണല്ലോ. അപ്പം മ്പോൾ എന്ന് പറയുമ്പം അവിടെ ആ ഒരു സമയമാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് ഒരു സെന്റൻസ്, അവസാനം നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ശബ്ദമുണ്ടാക്കി. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ശബ്ദമുണ്ടാക്കി. ഇതെങ്ങനെയാ പറയുക? കുട്ടികൾ ശബ്ദമുണ്ടാക്കി എന്ന് നമുക്ക് ആദ്യം പറയണമെങ്കിൽ the kids made noise. The kids made noise. കുട്ടികൾ ശബ്ദമുണ്ടാക്കി. വൈൽ, അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണ്ട? കോമൊന്നും ആഡ് ചെയ്യണ്ട. While I was making the video. While I was making the video. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ശബ്ദമുണ്ടാക്കി. The kids made noise while I was making the video. Okay, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വൈൽ യൂസ് ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യുമ്പോൾ, ഇത് രണ്ടും പറയുന്ന സിറ്റുവേഷന് ഒരേ സിറ്റുവേഷനാണ്. എങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു സെൻറ്റൻസ് പറയുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയപ്പോൾ എൻ്റെ അമ്മാവനെ കണ്ടു. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, ഇപ്പോൾ എന്ന് പറയുമ്പം അതൊരു കഴിഞ്ഞ പ്രവൃത്തിയാണെന്ന് തോന്നുന്നില്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നാണെങ്കിൽ അത് ആ ഒരു സമയമാണ്. ബട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മാവനെ കണ്ടു എന്ന് പറയുമ്പോൾ ഇത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? When use ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മാവനെ കണ്ടു. ഇതെങ്ങനെ പറയുക? When I left the hospital. When I left the hospital. ഇവിടെ നമ്മുടെ വെർബ് എന്തായി മാറി? പാസ്റ്റിലായി മാറി അല്ലേ? നമ്മൾ While use ചെയ്യുന്ന സമയത്ത് വെർബിൻ്റെ കൂടെ ING form add ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കാരണവും ഞാൻ പറഞ്ഞു തന്നു. When I left the hospital, ഞാൻ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയപ്പോൾ I saw my uncle. I saw my uncle. ഞാൻ എൻ്റെ അങ്കിളിനെ കണ്ടു. അപ്പോൾ when I left the hospital, I saw my uncle. Okay, next ഈ സെൻറ്റൻസ് വേണമെങ്കിൽ നമുക്ക് While use ചെയ്തും പറയാം കേട്ടോ. പക്ഷേ നമ്മുടെ വെർബുകളിലൊക്കെ കുറച്ച് മാറ്റം വരും. അതുപോലെ തന്നെ ഇറങ്ങിയപ്പോൾ എന്നുള്ളത് ഇറങ്ങുമ്പോൾ എന്നായി മാറുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ചേ മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ കഴിഞ്ഞ പോയ കാര്യം പറയുകയാണെങ്കിൽ അവിടെ എപ്പോഴും നമുക്ക് നല്ലത് when use ചെയ്യുന്നതാണ്. ഓക്കെ, ഞാൻ ബസ് കയറിയപ്പോൾ എൻ്റെ ഫോൺ താഴെ വീണു. ഞാൻ ബസ് കയറിയപ്പോൾ എൻ്റെ ഫോൺ താഴെ വീണു എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയതിന് ശേഷമായിരിക്കും. ഞാൻ ബസ് കയറിയപ്പോൾ എൻ്റെ ഫോൺ താഴെ വീണു. ഇവിടെയും നമ്മൾ when use ചെയ്ത് പറയണം. എങ്ങനെ? When I got on the bus, ഞാൻ ബസ് കയറിയപ്പോൾ my phone fell down. My phone fell down. എൻ്റെ ഫോൺ താഴെ വീണു. അപ്പം when I got on the bus, my phone fell down. ഞാൻ വീട്ടിലെത്തിയപ്പോൾ മഴ പെയ്തു അല്ലേ? ഞാൻ വീട്ടിലെത്തിയപ്പോൾ മഴ പെയ്തു. എത്തിയപ്പോൾ മഴ പെയ്തു. ഇത് നമ്മൾ പറയുന്നത് വേറൊരു ദിവസമൊക്കെ ആയിരിക്കും. അതായത് ഞാൻ വീട്ടിലെത്തിയപ്പോൾ മഴ പെയ്തു, കഴിഞ്ഞു പോയ കാര്യമാണ്. എങ്ങനെ പറയാ? When I got home it was raining. When I got home it was raining. Next, ഞാൻ നിന്നെ വിളിച്ചപ്പോൾ ഹസീന മെസ്സേജ് അയച്ചു അല്ലേ? ഞാൻ നിന്നെ വിളിച്ചപ്പോൾ ഹസീന മെസ്സേജ് അയച്ചു എന്നാണ്, കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. ഞാൻ നിന്നെ വിളിക്കുമ്പോൾ ഹസീന മെസ്സേജ് അയക്കുന്നു അല്ലെങ്കിൽ അയച്ചു എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് While use ചെയ്ത് പറയാം. ഇവിടെ ഞാൻ പറയുന്നത് ഞാൻ നിന്നെ വിളിച്ചപ്പോൾ ഹസീന മെസ്സേജ് അയച്ചു എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാര്യമാണ്. When I called you, when I called you, ഞാൻ നിന്നെ വിളിച്ചപ്പോൾ Haseena send a message. Haseena send a message. Haseena message അയച്ചു. When I called you, when I called you Haseena, when I called you Haseena send a message. Okay, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വൈലും വെന്നും യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ വെള്ളം കുടിച്ചില്ല. ഒരു സെൻറ്റൻസ്, ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ വെള്ളം കുടിച്ചില്ല. ഇവിടെ കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്. സെൻറ്റൻസ് ഞാൻ പറയാം. I didn't drink water dash I was eating. ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ വെള്ളം കുടിച്ചില്ല എന്നാണ്. അപ്പം അവിടെ ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ വെള്ളം കുടിച്ചില്ല. I didn't drink water dash I was eating. Okay, നെക്സ്റ്റ്, ഞാൻ ചായ ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര ചേർത്തില്ല. ഞാൻ ചായ ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര ചേർത്തില്ല എന്നാണ് സെൻറ്റൻസ്. ഇതാണ്: I didn't add sugar, I didn't add sugar dash I was making tea. I didn't add sugar dash I was making tea. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഓപ്ഷൻസ് ഞാൻ രണ്ടിനും തന്നിട്ടുണ്ട്, നിങ്ങൾ അത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ മസ്റ്റായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.